ഞങ്ങൾ ജയിക്കേണ്ട മണ്ഡലമാണ്, ഞങ്ങൾ ഇവിടെ ജയിക്കുകയും ചെയ്യും. 30 വർഷത്തോളം ഈ നഗരം ഭരിച്ച UDFന്റെ ഭരണവും ഇപ്പോൾ പഞ്ചായത്തുകൾ ഭരിക്കുന്ന LDFന്റെയും UDFന്റെയും ഭരണവും തമ്മിൽ താരതമ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുക. ഇതാണ് ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിലുള്ള പ്രതീക്ഷ.
വിവാദങ്ങൾക്ക്പുറകെ പോയി ജനശ്രദ്ധ മാറ്റാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നതെന്നും എന്നാൽ വികസനം ഊന്നി പറഞ്ഞാണ് ബിജെപി ജനങ്ങളെ സമീപിക്കുന്നതെന്നും പാലക്കാടത്തെ എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പാലക്കാട് പ്രസ് മീറ്റിലാണ് കൃഷ്ണകുമാർ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്.
ഞങ്ങൾ ജയിക്കേണ്ട മണ്ഡലമാണ്, ഞങ്ങൾ ഇവിടെ ജയിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് മുന്നണികൾക്ക് ഇത്തരം വിവാദങ്ങളുടെ പിന്നാലെ പോയി ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഞങ്ങളിവിടെ വികസനോട് ചർച്ച ചെയ്യണം. തുടക്കം മുതൽ ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, രണ്ട് മുന്നണികളും വിവാദങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞങ്ങളിവിടെ പാലക്കാടിൻ്റെ വികസനം, പാലക്കാടിന് എന്നാ വികസനം ഉണ്ടായിട്ടുള്ളത് സംബന്ധിച്ച് തുറന്ന സംവാദത്തിന് ഷാഫി പറമ്പിൽ പറഞ്ഞല്ലോ, അദ്ദേഹത്തോട് പറഞ്ഞോളൂ, നിങ്ങൾ തീയതി സമയം കുറിച്ചോളൂ, ഞാൻ റെഡിയാണ്. ഏറ്റവും അടിയന്തരമായിട്ട് ഞങ്ങൾ ശ്രദ്ധ കൊടുക്കുന്ന കാര്യം, ഫസ്റ്റ് പ്രിഫറൻസ് 3 പഞ്ചായത്തുകളിലെയും രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പദ്ധതികൾ കേന്ദ്ര പദ്ധതിയുണ്ട്. അങ്ങനെ നിരവധി നേട്ടങ്ങൾ 2015-ന് ശേഷം കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് പാലക്കാട് നഗരസഭ ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് നഗരത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പാലക്കാടിലെ ജനങ്ങൾക്ക് ഈ നഗരം ഭരിച്ച 30 വർഷത്തോളം ഈ നഗരം ഭരിച്ച UDFന്റെ ഭരണവും ഇപ്പോൾ പഞ്ചായത്തുകൾ ഭരിക്കുന്ന LDFന്റെയും UDFന്റെയും ഭരണവും തമ്മിൽ താരതമ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുക. ഇതാണ് ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിലുള്ള പ്രതീക്ഷ.
പാലക്കാട് ബിജെപി ജയിക്കേണ്ട മണ്ഡലമാണെന്നും ഇവിടെ ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വികസന വിഷയങ്ങളിൽ കുപ്രചരണം നടത്തുന്ന കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലിനെയും 10 കൊല്ലം പാലക്കാട് എംപി ആയിരുന്ന എം ബി രാജേഷിനെയും പരസ്യ സംവാദത്തിനും കൃഷ്ണകുമാർ വെല്ലുവിളിച്ചു. ഇക്കാര്യത്തിൽ ഷാഫി പറമ്പിൽ ഉയർത്തിയ വെല്ലുവിളി സ്വീകരിക്കുകയാണെന്നും പറഞ്ഞു. കഴിഞ്ഞ 8 വർഷം കൊണ്ട് പാലക്കാട് നഗരസഭാ പരിധിയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കിയത് ഉൾപ്പെടെ വികസന പദ്ധതികൾക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. അതേസമയം മണ്ഡലത്തിലെ എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ എപ്പോഴും കടുത്ത ജലക്ഷാമത്തിലാണ്. ഈ പഞ്ചായത്തുകളിലെ ജലക്ഷാമം പരിഹരിക്കുക എന്നതാണ് ആദ്യ പരിഗണന. കേരളത്തിനും മണ്ഡലത്തിനും ഉപകാരമാകുന്ന നിരവധി കേന്ദ്ര പദ്ധതികൾ എൻഡിഎ സർക്കാരിന്റെ കാലത്താണ് പാലക്കാടിന് ലഭിച്ചിട്ടുള്ളത്. അവ കൃത്യമായി എത്തിക്കാൻ എൻഡിഎ പ്രതിനിധി അനിവാര്യമാണ്. മന്ത്രി മുഹമ്മദ് റിയാസും കെ മുരളീധരനും സ്വപ്നലോകത്താണ് ജീവിക്കുന്നത്. സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പാലക്കാട് നിന്ന് നേടിയ 34,000 വോട്ടുകൾ സരിൻ നേടുമെന്ന കാര്യം ഉറപ്പുവരുത്താനാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ആദ്യം ശ്രമിക്കേണ്ടത്. കെ മുരളീധരൻ പറയുന്നതിന് വിപരീതമായാണ് കാര്യങ്ങൾ സംഭവിക്കാനുള്ളത്. തൃശൂരിൽ ബിജെപി മൂന്നാമത് പോകുമെന്ന് പറഞ്ഞ അദ്ദേഹമാണ് മൂന്നാമതെത്തിയത്. അതനുസരിച്ച് പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥി ജയിക്കും.
മുഹമ്മദ് റിയാസും മുരളീധരനൊന്നും ഈ ലോകത്തല്ല ജീവിക്കണമെന്നില്ല, ഒരു സ്വപ്ന ലോകത്താവുന്നു. ആദ്യം സരിന് കഴിഞ്ഞ ലോക്സഭയിൽ അവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എ വിജയരാഘവന് കിട്ടിയ 34,000 വോട്ട് നിലനിർത്താനുള്ള ഒരു ശ്രമം ആദ്യം മുഹമ്മദ് റിയാസ് നടത്തട്ടെ. കെ മുരളീധരൻ്റെ വിഷമം അറിയാം. കാരണം കെ മുരളീധരൻ എന്ത് പറഞ്ഞു അതിന് നേരെ വിപരീതം സംഭവിക്കുക. കാരണം തൃശ്ശൂരല്ല, മൂന്നാം സ്ഥാനത്ത് സുരേഷ് ഗോപി ആവുമെന്ന് പറഞ്ഞു, അവിടെ മൂന്നാം സ്ഥാനത്ത് മുരളീധരനാണ്. അപ്പോൾ മുരളീധരൻ്റെ നാവ് നല്ല നാവാ. അദ്ദേഹം ഞങ്ങൾ മൂന്നാം സ്ഥാനത്താവുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് വരുന്നതാണ് അർത്ഥം. PDP LDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. PDPയുടെ പിന്തുണ വേണ്ടാന്ന് പറയാൻ സറിന് സരിൻ തയ്യാറാണ്. മതേതരത്വം പറയുന്ന ആളുകളാണല്ലോ. PDP മതേതര പാർട്ടിയൊന്നുമല്ലല്ലോ. SDPI പാലക്കാടത്തെ കൊലപാതകത്തിന്, ശ്രീനിവാസൻ്റെ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത PFIയുടെ രാഷ്ട്രീയ വിഭാഗമാണ് SDPI. ആ SDPIയുടെ പിന്തുണ വേണ്ടാന്ന് പറയാൻ ഉള്ള ആർജവം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ? രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കണം. അല്ല, പാലക്കാടത്തെ ട്രോളിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷണം വന്നാൽ നടന്നിരുന്നുവെങ്കിൽ ആ ട്രോളിയിലും ഇതുപോലെയുള്ള ലക്ഷങ്ങൾ ഉണ്ടാവുമായിരുന്നു. ഞാൻ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ നിമിഷം പിൻവലിക്കാം നോമിനേഷൻ. മത്സരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ 4 തവണ മുനിസിപ്പാലിറ്റി ഭരിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി 4 തവണ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് വീണ്ടും ഇത്തവണ മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കായിരുന്നു. ഞാൻ 2 തവണ വിജയിച്ച വാർഡുകൾ രണ്ടും ജനറലായിരുന്നു. എൻ്റെ വീട് നിൽക്കുന്നത് എൻ്റെ തൊട്ട വാർഡും. എൻ്റെ പാർട്ടി എന്നോട് മത്സരിക്കാൻ പറഞ്ഞിട്ടും ഞാൻ പുതിയ തലമുറയ്ക്ക് മാറിക്കൊടുത്ത ആളാണ്. എന്നോട് പാർട്ടിയാണ് 2016 മലമ്പുഴയിൽ പോയി മത്സരിക്കാൻ പറഞ്ഞു. ഞാൻ പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാനായിരിക്കുമ്പോൾ 2600 വോട്ടുള്ള മലമ്പുഴയിൽ ഞാൻ 46,000 വർദ്ധിപ്പിച്ചു. 2021 തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചുരുക്കം നിയോജക മണ്ഡലങ്ങളിലാണ് BJPക്ക് വോട്ട് വർദ്ധിച്ചിട്ടുള്ളത്. ഞാൻ 46,000 വോട്ടിനെ അവിടെ 50,200 വോട്ടായി വർദ്ധിപ്പിച്ചു. അത് നിങ്ങൾ കാണുന്നില്ല അല്ലേ?
ഇരുവരുടെയും BJP മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്ന പ്രസ്താവനയുടെ പ്രതികരണവുമായി കൃഷ്ണകുമാർ പറഞ്ഞത് ഈ വാക്കുകളാണ്. PDP LDFിനും SDPI UDFിനുമാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവരുടെ വോട്ടുകൾ BJPക്ക് വേണ്ട. ഈ വോട്ടുകൾ വേണ്ടെന്ന് പറയാൻ രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളും തയ്യാറാകുമോ? വഖഫ് വിഷയത്തിൽ ജനങ്ങളുടെ ആശയക്കുഴപ്പം മാറ്റാൻ സർക്കാർ ഇടപെടണം. സർക്കാർ സുതാര്യമല്ലാത്തതുകൊണ്ടാണ് ജനങ്ങളിൽ ആശങ്ക ഉണ്ടാകുന്നത്. പാലക്കാട് ട്രോളി വിവാദത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ കള്ളപ്പണം പിടിക്കാമായിരുന്നു. 4 കോടി രൂപ കൈപ്പറ്റിയെന്ന ഷാഫി പറമ്പിലിനെതിരെയുള്ള ആരോപണത്തിൽ അദ്ദേഹം പ്രതികരിച്ചാൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടും. താൻ സ്ഥിരമായി തിരഞ്ഞെടുപ്പ് രംഗത്ത് വരുന്നുവെന്ന വിമർശനത്തിനും സി കൃഷ്ണകുമാർ കണക്കുകൾ ചൂണ്ടിക്കാണിച്ച് മറുപടി നൽകി. പാർട്ടിയുടെ അടിത്തറ വികസിപ്പിക്കാൻ താൻ മത്സരിച്ചിലൂടെ നടന്നിട്ടുള്ളതെന്നും കണക്കുകൾ അതാണ് പറയുന്നതെന്നും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുകയും മത്സരിക്കാതിരിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
വോട്ട് വർദ്ധിപ്പിച്ച പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലീകരിച്ച ഒരാളെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നത് തെറ്റാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 2ാം സ്ഥാനത്തെത്തിയതാണ് ഞാൻ. പാർട്ടിയല്ലേ നിശ്ചയിക്കുന്നത്. എൻ്റെ പാർട്ടി എന്നെ 10 തവണ ഇനി മത്സരിക്കാൻ പറഞ്ഞാലും ഞാൻ മത്സരിക്കും. പാർട്ടി എന്നോട് പറയുകയാണ് ഇനി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കണ്ട, നിങ്ങൾ സാധാരണ ബൂത്ത് പ്രസിഡന്റായിട്ട് പോയി പ്രവർത്തിക്കണം പറഞ്ഞാൽ അത് അംഗീകരിക്കും. ഞാൻ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ്.
News desk, Keralakaumudi.